തീർച്ചയായിട്ടും ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം ഒരു ഭരണമാറ്റം ഒരു അനിവാര്യ ഘടകമാണ്. എങ്കിലേ പഞ്ചായത്തിന് തുടർന്നുള്ള വികസനങ്ങൾ കൂടുതൽ വികസനങ്ങൾ സാധ്യമാകുകയുള്ളൂ.
മുഹമ്മദ് പുതുക്കടി പോകുന്നതിൽ ഞങ്ങൾക്കൊരു സങ്കടമുണ്ട്, കാരണം അത്രയും നല്ലൊരു മെമ്പർ ആയതുകൊണ്ട്.
പതിനാറാം വാർഡിൽ നമ്മളെ സ്ഥാനാർത്ഥിയെ നമ്മൾ കൂടുതൽ നല്ല കഴിഞ്ഞ വർഷത്തിലും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ശ്രമിക്കുന്നത്. നല്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പതിമൂന്നാം വാർഡിൽ നല്ല വികസനം കാഴ്ചവെച്ചിരുന്നു. അപ്പോൾ ആ വാർഡിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിഭജനം വന്നതുകൊണ്ട് ഒരുപാട് ഇത് വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ തന്നെ പോലെ തന്നെ അവർ നല്ല ശക്തമായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് എൽ ഡി എഫ് നിർത്തിയിട്ടുള്ളത്. തുടർഭരണം കിട്ടുകയാണെങ്കിൽ അതിലേറെ മെച്ചത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വാർഡ് മെമ്പർ മുഹമ്മദ് പുതുക്കുടി ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
പതിമൂന്നിൽ നല്ല വികസനം കാഴ്ചവെച്ചാണ് പഴയ പതിമൂന്നിൽ നമ്മളെ മെമ്പർ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ പതിനാല് ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അതറിയാം. അവിടെ അവർ ജയിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കില്ല, ഒരു പഞ്ചായത്ത് ആനുകൂല്യം കിട്ടുന്നില്ല. അപ്പോൾ അത് നല്ലൊരു പ്രതീക്ഷയാണ് ഞങ്ങളിതിൽ ഇപ്പോൾ.
ഞാനിപ്പോൾ കഴിഞ്ഞ പതിമൂന്നാം വാർഡിലായിരുന്നു. മുഹമ്മദ് പുതുക്കടി ആയിരുന്നു ഞങ്ങളെ വാർഡ് മെമ്പർ. നല്ല പഞ്ചായത്തിൽ നിന്ന് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, ശരിക്ക് ജനങ്ങളുടെ അവകാശമാണ് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത്. ആ അവകാശങ്ങൾ എല്ലാ വീടുകളിലും, അതായത് രാഷ്ട്രീയ ഭേദമന്യേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും നോക്കാതെ തന്നെ എല്ലാ പാർട്ടിക്കാർക്കും ഒരേപോലെ ചെയ്തു കൊടുത്തിട്ടുള്ള ആളാണ് മുഹമ്മദ് പുതുക്കടി.
എൻ്റെ പേര് രേഖ. ഞാൻ AR Nagar ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡ് ഉള്ളാട്ടുപറമ്പ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു.
ശോഭിത. ഞാൻ AR Nagar പഞ്ചായത്തിലെ പതിനാറാം വാർഡ് വി കെ പടി എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഉള്ളാട്ടുപറമ്പ് എസ് സി നഗറിലെ ഒരു പൊതു പൊതുകിണർ നവീകരണം വന്നത്. ഏകദേശം ആ കിണർ സ്ഥാപിച്ചത് മുതൽ ഒരു വർഷക്കാലം മാത്രമാണ് ജനങ്ങൾക്ക് അതിന് വെള്ളം ഉപയോഗിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി അത് ഉപയോഗശൂന്യമായിരുന്നു. അത് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിണർ വൃത്തിയാക്കുകയും ഇപ്പം നല്ല ജനങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ വെള്ളമുള്ള നല്ലൊരു കിണറാക്കി മാറ്റാനും സാധിച്ചു. അതിനോട് കൂടത്തെ മറ്റൊന്നാണ് ഉള്ളാട്ടുപറമ്പ് ട്രാൻസ്ഫോമറിൻ്റെ അടുത്തുള്ള പൊതുകിണറും നമ്മൾ വൃത്തിയാക്കും അല്ലെങ്കിൽ ശുചീകരിക്കും എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ നടപടികൾ പൂർത്തിയായി ടെൻഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇലക്ഷനും അതുപോലെ തന്നെ കാലാവസ്ഥയും ഇങ്ങനെ ആയത് കാരണമാണ് വൈകുന്നത്. ഈ വേനൽക്ക് അതിൻ്റെ വർക്കും പൂർത്തിയാക്കും.
അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിലേക്ക് മത്സരിക്കുകയാണ്. ഏഹ് പ്രചരണ കാര്യങ്ങളൊക്കെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ എന്ത് തോന്നുന്നു? എല്ലാ വോട്ടർമാരും കാണാൻ പറ്റുമോ?
പരമാവധി എല്ലാ വോട്ടർമാരെയും ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന ഉറപ്പാണ് എനിക്ക് നൽകാനുള്ളത്.
പ്രിയമുള്ളവരെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് പതിനാറ് വാർഡുകളിൽ നിന്നും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന രേഖയെയും ശോഭിതയെയും അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കുട അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ നമ്മുടെ വാർഡിൻ്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട്.